നീയൊക്കെ കാണിച്ചത് മഹാചേറ്റത്തരമാണ്. ഒരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റാത്ത മഹാചേറ്റത്തരം, മഹാചേറ്റത്തരം. നീയൊക്കെ അവിടെ കിടന്ന് തണ്ണിയും അടിച്ച് ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്യുമ്പോഴേ ഒരു വട്ടം ജനങ്ങൾ നിന്റെയൊക്കെ ഫ്ലൈറ്റിൽ കയറി എന്നുള്ള കുറ്റം കൊണ്ട് അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയവരുടെ കുടുംബക്കാർ ഇപ്പോൾ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ മാസം 12-ാം തീയതിയാണ് ലോകത്തെ മൊത്തം ഞെട്ടിച്ച ഒരു വിമാന ദുരന്തം ഉണ്ടായത്. ആ ഒരു ഞെട്ടലിൽ നിന്നും ഇതുവരെയായിട്ടും ജനം പുറത്തു വന്നിട്ടില്ല. അതുമാത്രവുമല്ല, അതിൽ മരിച്ചവരിൽ പലരെയും ഇതുവരെയായിട്ടും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അവരെ തിരിച്ചറിയുവാനുള്ള പരക്കപ്പാച്ചിലാണ് ഉറ്റവര്. എയർ ഇന്ത്യ ഈ മരിച്ചുപോയവർക്ക് ധനസഹായം നൽകുന്നുണ്ട് എങ്കിലും മരിച്ചുപോയവർക്ക് തുല്യമായിട്ട് അത് എത്തത്തില്ല. കാരണം ഈ മരിച്ചുപോയവർ ഓരോരുത്തരും ആ വീടിന്റെ അത്താണികളാണ്. ചിലരുടെ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, അല്ലെ സഹോദരങ്ങളായിരിക്കാം, ആ വീട്ടിലെ എല്ലാം എല്ലാമായിരിക്കാം. അവരാണ് ഇവർക്ക് ഓരോരുത്തർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ പറയുന്ന എയർ ഇന്ത്യയുടെ സ്റ്റാഫുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവര് നൃത്തം ചെയ്ത് DJ party നടത്തുകയാണ്. ഇവിടെ അപകടം നടന്നിട്ട് ഇത്ര ദിവസമായിട്ടുള്ളൂ, 10-12 ദിവസമേ ആയിട്ടുള്ളൂ. അന്നേരം തന്നെ ഇവര് ആഘോഷിക്കുകയാണ്. ഇവരുടെ ആഘോഷം എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ് ഇവർ ആഘോഷിക്കുന്നത്? ഇത് നടന്നിരിക്കുന്നത് ഹരിയാനയിലെ ഗുരുഗ്രാം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നടന്നിരിക്കുന്നത്. ഇവർ എയർ ഇന്ത്യയുടെ എല്ലാ സ്റ്റാഫുകളും ഉണ്ട്. അവരവിടെ നിന്ന് അടിച്ച് അർമാദിച്ചുകൊണ്ട് അവർ ഡാൻസ് കളിക്കുകയാണ്. കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യത്തില്ലായിരുന്നു. കാരണം നിന്റെയൊക്കെ വീട്ടിലെ ആരുമല്ലല്ലോ മരിച്ചുപോയത്. നിന്റെയൊക്കെ വീട്ടിലുള്ളവരാണ് മരിച്ചതെങ്കിൽ നീയൊക്കെ ഇതുപോലെ കടന്ന് ഡാൻസ് കളിച്ച് തുള്ളിച്ചാടുമോ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. കാര്യമൊക്കെ ശരിയാണ്. ഇത് സ്റ്റാഫിന് എന്തെങ്കിലും അവാർഡ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യുമ്പോഴൊക്കെയാണ് നിങ്ങൾ ഈ ഒരു എൻജോയ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു അപകടമാണ്. ഈ അപകടത്തിൽ മരണപ്പെട്ടവർ അനേകരാണ്. ഇതുവരെയായിട്ടും അവരുടെ ശരീരങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ കിടക്കുകയാണ്. അന്നേരമാണ് നിന്റെയൊക്കെ ഈ ഒരു ഡാൻസ്. ഈ ഒരു ഡാൻസിനെതിരെ നിരവധി ആൾക്കാരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അറ്റാക്കാണ് ഈ പറയുന്ന എയർ ഇന്ത്യ കാണിച്ച ഒരു എന്താ പറയാ, വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യമാണ് ഈ എയർ ഇന്ത്യയുടെ സ്റ്റാഫിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഇത് നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കി ഈ ഡാൻസ്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. എയർ ഇന്ത്യയുടെ സ്റ്റാഫുകൾ ഇത്രത്തോളം തരം താഴരുത് കേട്ടോ, ഇത്രത്തോളം തരം താഴരുത്. ഇത് വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നിനക്കൊക്കെ കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു ഡാൻസും പാർട്ടിയും നിങ്ങൾ അറേഞ്ച് ചെയ്യത്തില്ലായിരുന്നു. നിനക്കൊക്കെ തുള്ളിച്ചാടാൻ കണ്ട ഒരു സമയം കൊള്ളാം. അതായത് ഈ മരിച്ച അത്രയും പേരുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് അവരുടെ ആ വീട്ടിന്റെ അത്താണികളാണ്. അപ്പോഴാണ് നിനക്കൊക്കെ ഡാൻസ് അല്ലേ?
എടാ, 10 പേരോ 20 പേരോ അല്ല മരിച്ചിരിക്കുന്നത്, 300-നടുത്ത ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്. അന്നേരമാണ് നിനക്കൊക്കെ DJ dance നടത്തേണ്ട കാര്യമില്ലയോ? ഇത് വളരെ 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 ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നീയൊക്കെ കാണിച്ചത് മഹാചെറ്റത്തരമാണ്, ഒരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റാത്ത മഹാചെറ്റത്തരം, മഹാചെറ്റത്തരം. നീയൊക്കെ അവിടെ കിടന്ന് തണ്ണിയും അടിച്ച് ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്യുമ്പോഴേ ഒരു വട്ടം ജനങ്ങൾ നിന്റെയൊക്കെ ഫ്ലൈറ്റിൽ കയറി എന്നുള്ള കുറ്റം കൊണ്ട് അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയവരുടെ കുടുംബക്കാർ ഇപ്പോഴും കിടന്ന് സങ്കടത്തോടു കൂടി അവർ നിലവിളിക്കുകയാണ്. എടാ, ഇന്നലെ ആയിരുന്നടാ നമ്മുടെ കേരളത്തില് പത്തനംതിട്ടയിലെ പുല്ലാട്ടിലുള്ള ആ രഞ്ജിതയുടെ ഇത് ശവോടൊക്കെ കഴിഞ്ഞതേ ഉള്ളടാ. അവരുടെ വീട്ടിൽ കിടന്ന് അവർ കിടന്നിട്ട് നിലവിളിച്ചത് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. അതുപോലെയാണ് ഓരോ കുടുംബത്തിലും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട എല്ലാവരുടെയും കുടുംബത്തിൽ ഇത് തന്നെയാണ് അവസ്ഥ. അന്നേരമാണ് നിനക്കൊക്കെ DJ party അല്ലേ? നിന്റെയൊക്കെ ഓരോ DJ party. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇത് എനിക്ക് ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്കിത് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. കാരണം ഇവരുടെ ഒരു ഫ്ലൈറ്റിൽ വെച്ച് സംഭവിച്ച ഒരു സംഭവം, അതും ഈ ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു സംഭവം നടക്കുമ്പോഴും ഇവര് സെലിബ്രേഷൻ ചെയ്യുകയാണ്. ഇവരെന്തിനിങ്ങനെ ഒരു സെലിബ്രേഷൻ ചെയ്യുന്നു? ഇവർക്ക് ഓക്കെ സമ്മതിച്ചു, ഇവരെന്തെങ്കിലും അച്ചീവ് ചെയ്തിട്ടുണ്ടാവാം, ഇവരുടെ സ്റ്റാഫ് എന്തെങ്കിലും നേടിയിട്ടുണ്ടാവാം, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെങ്കിൽ ഇത് ഇവർക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് എന്റെ പൊന്നു പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.